Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ കാണാൻ പോണതേ, നമ്മൾ ഒരു ദിവസത്തെ ഒരു ഇപ്പം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ ഫുഡാണ്. അപ്പൊ ഞാൻ രാവിലെ എണീറ്റിട്ട് ഇപ്പൊ 4:28, അതായത് 4:30 ആവാറായിട്ട് എന്താണെന്നറിയോ, നമ്മൾ ഫേസ് യോഗ ചെയ്തു, ബ്രഷ് ചെയ്തു, എന്നിട്ട് ഞാൻ യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാട്ടോ. അപ്പൊ 4 മണിക്ക് ഞാൻ എണീക്കും, കുറച്ചു നേരം ഫേസ് യോഗ ചെയ്യും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡയറ്റാണ്. പിന്നെ ഞാൻ എൻ്റെ റൗണ്ടിൽ, അതായത് നമ്മുടെ ഫിഗറിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പൊ 59 ആണ്, അതായത് 59 kg ആണ് 68-ന്ന്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് ഒരു 56 55 ആ ഒരു വെയിറ്റിലേക്ക് എത്താനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കുള്ള ഇതാണ്. അതെത്തിയാലും ഞാൻ എൻ്റെ ഈ റുട്ടീൻ നിർത്താനായിട്ട് വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഈ യോഗ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം പോസുകളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എൻ്റെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാണ്. അത് ഞാൻ നേരെ അടുക്കളയിൽ വന്ന് അതാണ് ചെയ്യുക. കഞ്ഞിക്കുള്ള, അതായത് ചോറിനുള്ള വെള്ളം വെച്ചതിന് ശേഷം. അപ്പൊ ഇതാണ് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡേ 1-ലെ വെയിറ്റ് ലോസ് വീഡിയോയിൽ നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്കിന്റെ വീഡിയോ ആണ്. നമ്മൾ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് അപ്പോൾ ഇതേ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കിന്ന് ചീരയുണ്ട്. ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് ചീരയുള്ള ദിവസം വീഡിയോ എടുത്തതാണ്. കാരണം ഞാനത് മസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്, എനിക്ക് ഇൻക്ലൂഡ് ചെയ്യണ ഒരു ഫുഡാട്ടോ ചീര. എൻ്റെ ആഴ്ചയിൽ 2 ദിവസം ഉണ്ടാവും. പിന്നെ എൻ്റെ ഇന്നത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ സൂചി ഗോതമ്പില്ലേ, അതും അതുപോലെ തന്നെ വേപ്പിലയും അതുപോലെ തന്നെ കുറച്ചധികം ക്യാരറ്റും സബോളയൊക്കെ ആഡ് ചെയ്തിട്ട് ഓയിൽ വളരെ കുറച്ചിട്ടാണ് നമ്മളത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കി, അതുപോലെ തന്നെ അമ്മൂന് സ്കൂളിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി അത് എക്സസൈസ് ചെയ്യാൻ പോകട്ടെ. അപ്പം നേരത്തെ എണീക്കണോണ്ട് തന്നെ എനിക്ക് 6 മണി, ഒരു 6:15 ആകുമ്പോഴേക്കും എനിക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് ഞാനൊരു 7 മണിക്ക് മുന്നേ തന്നെ, ശരിക്കും പറഞ്ഞാൽ ഒരു 6 മണിക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു അരമണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം അത്രേ ഉള്ളൂ. അത് ചെയ്തതിന് ശേഷം ഞാൻ നേരെ വന്ന് ഫുഡ് കഴിക്കുകയാണ് ചെയ്യുക. അപ്പൊ ആദ്യം കുറച്ച് നമുക്ക് ഇങ്ങനെ ഫ്ലോർ എക്സസൈസുകളില്ലേ നമുക്ക് പറ്റണത്, പിന്നെ നമുക്ക് പറ്റണ സൗകര്യത്തിൽ നമുക്ക് എന്താണോ ഉള്ള സൗകര്യം അതിലാണ് ഞാൻ ചെയ്യാറ്. നിങ്ങൾക്ക് അറിയണതല്ല എൻ്റെ വീടൊക്കെ എങ്ങനെയാന്നുള്ളതും എൻ്റെ സൗകര്യം എങ്ങനെയാന്നുള്ളതൊക്കെ. പിന്നെ എനിക്കൊരു കുഞ്ഞു മോളുണ്ട്. അപ്പൊ അത് ചില ദിവസം മിക്കതും ഈ സമയത്ത് ഉറങ്ങും. പക്ഷെ അത് എണീക്കുകയാണെങ്കിൽ എൻ്റെ കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ തെറ്റുമെങ്കിലും ഞാൻ അതിനെ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ നടക്കണ എക്സസൈസ് അപ്പം എനിക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്യും അന്ന് അങ്ങനെ ഉണ്ണി എണീക്കുന്നുണ്ടെങ്കിൽ. കാരണം എന്താണെന്നറിയോ, ഉണ്ണി നമ്മുടെ ത്രെഡ്മില്ലിലൊക്കെ കയറി അതിന് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ തറയിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന എക്സസൈസില്ലേ, ഫ്ലോർ എക്സസൈസുകൾ മാത്രം ഉണ്ണി എണീക്കുകയാണെങ്കിൽ ചെയ്യും. പിന്നെ ചേട്ടൻ ഉണ്ടെങ്കിൽ ആള് ചിലപ്പോൾ ഇപ്പം എണീക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ണീനെ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ത്രെഡ്മില്ലിൽ ചെയ്യും കേട്ടോ. ത്രെഡ്മില്ലിൽ ഞാനൊരു 15 കൂടി വന്ന് 20 മിനിറ്റ് അത്രേ ഉള്ളൂ. ആദ്യം കുറച്ച് നടക്കും, അവസാനമാകുമ്പോൾ നന്നായിട്ട് ഓടും, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഇതാണ് എൻ്റെ എക്സസൈസ്. എനിക്ക് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ച് അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണ്ടേന്ന് ഓർത്ത് ചെയ്യണമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു എന്താ റുട്ടീനാണ്. രാവിലെ നേരത്തെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര റിഫ്രഷിങ് ആണ്. അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഹലോ, അപ്പം നമ്മുടെ
എക്സസൈസൊക്കെ കഴിഞ്ഞു. ഇപ്പം ഏകദേശം 6:30 കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിനി ഫുഡ് കഴിക്കും, 7 മണിയുടെ ഉള്ളിൽ ഫുഡ് കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ കുളിക്കാനായിട്ട് കുളിക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിനി കുറേ പണിയുണ്ട്. ഉണ്ണി എനിക്ക് കഴിഞ്ഞാൽ ഞാൻ കുളിച്ചാൽ വീണ്ടും കുളിക്കേണ്ടി വരും. കാരണം ഉണ്ണിയുടെ ബാത്റൂം പോക്കും അതുപോലെ തന്നെ കുളി, ഭക്ഷണം ഇതൊക്കെ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിയുള്ളൂ. അപ്പോൾ ഞാനൊന്ന് കൈമൊക്കെ കഴുകി നന്നായിട്ടൊന്ന് വിയർപ്പൊക്കെ ആറ്റിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ 7 മണിക്ക് മുന്നേ കഴിക്കും, കാരണം അതെനിക്ക് നിർബന്ധമാണ്. എനിക്ക് നോക്കിയാൽ അറിയാം എൻ്റെ ആ ഒരു ബോണൊക്കെ കണ്ടോ നന്നായിട്ട്. അത് ഈ ഒരു ഇതിലേക്ക് സ്വിച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കിതപ്പ് മാറ്റിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. അപ്പം ഞാൻ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് നമ്മുടെ എന്താ പറയുക, സൂചി ഗോതമ്പ് അതിൻ്റെ ഒരു ചെറിയൊരു ഉപ്പുമാവ് മതി. പിന്നെ കുറച്ച് നേന്ത്രപ്പഴമില്ലേ, അതിങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് ഒരു 5-10 പീസ്, അതായത് അങ്ങനെ റൗണ്ട് പീസുകൾ 5-10 എണ്ണം. പിന്നെ ഞാനൊരു കോഫി കുടിക്കും. ഒരു ഗ്ലാസ് ആണ് പാല്, പക്ഷെ അതിൽ കുറച്ച് മിൽക്ക് ആഡ് ചെയ്യുള്ളൂ. പിന്നെ അത് ഇത്ര ശർക്കര ആഡ് ചെയ്തിട്ടു. ഓക്കെ,
അപ്പോൾ നമ്മുടെ സൂചി ഗോതമ്പും അതുപോലെ തന്നെ കുറച്ച് നേന്ത്രപ്പഴം അങ്ങനെ സ്ലൈസ് ചെയ്തതാണ്. പിന്നെ കാപ്പി. അപ്പോൾ ഇതാട്ടോ. പിന്നെ സാധാരണ മുട്ട ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഞാൻ 11 മണിക്ക് മുട്ട കഴിക്കും, ഇല്ലെങ്കിൽ ഇപ്പോൾ കഴിക്കും. പക്ഷെ ഇന്ന് മുട്ട എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നാളെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആക്ച്വലി മറന്നു പുഴുങ്ങാനിടാനായിട്ട്. അപ്പോൾ ഞാൻ പിന്നെ കഴിക്കണില്ല കേട്ടോ.
അപ്പോൾ അമ്മൂന് അപ്പുറത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നമ്മുടെ ഈ റൂമിൽ ഇരുന്നിട്ടാട്ടോ കഴിക്കണേ. കാരണം അവളവിടെ ഇരുന്ന് കഴിക്കണോണ്ട് അല്ല പഠിക്കണോണ്ട് ഞാൻ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കഴിക്കാം. പിന്നെ ഈ വീഡിയോ എടുക്കലും ക്യാമറ സെറ്റ് ചെയ്യലൊക്കെ കൂടി ആകുമ്പോഴേ നമ്മുടെ സമയം കുറച്ചും കൂടി നേരം വൈകും. ഇപ്പം ഏകദേശം 6:45.
ഞാൻ ഇത്ര നേരത്തെ ഒരു 6:45 ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് തോന്നി ഞാൻ നേരത്തെ എണീറ്റാലാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എണീക്കും. പിന്നെ എനിക്ക് ഇങ്ങനെ കഴിച്ചു തുടങ്ങിയ പിന്നെ വയറിൽ വിശപ്പ് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇനി ഒപ്പം തിന്നണം, അങ്ങനെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. അതായത് നമ്മൾ രാവിലെ നേരത്തെ ഫുഡ് കഴിച്ച് അതുപോലെ ആ ഒരു കറക്റ്റായിട്ടുള്ള റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴേ ഇപ്പം നമ്മൾ ചെയ്യണത്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യാം. പിന്നെ പ്ലേറ്റ് ഞാൻ വലുപ്പം കുറച്ച് കുറച്ചുണ്ട് കേട്ടോ പ്ലേറ്റിന്റെ.
ഇനി നമ്മുടെ വെള്ളം കൂടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ വെള്ളം കുടി എന്ന് പറയുമ്പോൾ മസ്റ്റാണ് നമ്മുടെ ഡയറ്റിൽ. അപ്പോൾ ദേ ഞാനിവിടെ ഇപ്പം സമയം ഏകദേശം ഒരു 7:30 ആവാറായി ഉണ്ടാവും. അപ്പം ഞാൻ ഫുഡ് കഴിച്ച് ഇത്ര സമയമായി, ഇനി വെള്ളം കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ സമയം തുടങ്ങിയിട്ട് വെള്ളം കുടിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു എനർജറ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫുഡിന് ആവശ്യത്തിന് വയറ്റിലേക്ക് ചെന്നു. പിന്നെ നമ്മൾ തലേദിവസം 3:30 തുടങ്ങിയിട്ട് നമ്മൾ 3:30 അല്ലെങ്കിൽ 4 മണി തുടങ്ങിയിട്ട് നമ്മൾ വേറെ ഒന്നും കഴിക്കണില്ലല്ലോ, എന്താ ഇടയ്ക്കൊക്കെ വെള്ളമല്ലേ കുടിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഫുഡ് എത്തി, അതേപോലെ തന്നെ കുറച്ച് സമയമായി. ഇപ്പോൾ ദേ വെള്ളം കുടിക്കും. ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. ഇനിയൊരു 3:30 വരെ കുടിക്കും. അപ്പോൾ ഇത് വേഗം കഴിയും കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് തോന്നണതേ, ഞാനിപ്പോൾ തുടങ്ങിയിട്ട് വെള്ളം കുടിക്കണ കാരണം എനിക്ക് ഈ 3 ലിറ്റർ കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയാകുമ്പോഴേക്കും എൻ്റെ ഇത് കഴിയും. എന്നിട്ട് ഞാൻ വീണ്ടും നിറച്ചിട്ട് ഏകദേശം ഒരു പകുതിയെങ്കിലും കുടിക്കും. അപ്പോൾ ഒരു മൊത്തം ഒരു 4-4.5 ലിറ്റർ കുടിക്കും.
പക്ഷെ അതിങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ കുടിക്കണമല്ല, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കുടിച്ചു പോണതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം നമ്മൾ ഇത്രയും നേരത്തെ ഫുഡ് കഴിച്ച് നമുക്കങ്ങനെ ആ റുട്ടീൻ വരുമ്പോൾ അങ്ങനെ കുടിച്ചു പോണതാട്ടോ. അല്ലാണ്ട് ഞാൻ 4 ലിറ്റർ കുടിക്കും എന്ന് വെച്ച് നിർബന്ധിച്ച് അങ്ങനെ കുടിക്കണതല്ല, ഒറ്റയടിക്ക് ഇങ്ങനെ മടപടാന്ന് കുടിക്കുന്നതല്ല, വന്നും പോയൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അത് ആ സമയം കിട്ടുന്നുണ്ട് കുടിക്കാനായിട്ട്. അപ്പം ഞാൻ നിറച്ചിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പോൾ പാറുട്ടി എണീറ്റിട്ടില്ല. ഇന്ന് അമ്മുവിൻ്റെ ക്ലാസ്സിൽ ആർട്സ് ഡേ ആണ്. അപ്പോൾ അമ്മു ഒപ്പനയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മു അതിൻ്റെ തിരക്കില്ല. ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞു, അമ്മ ഫുഡ് കഴിച്ചു. അമ്മുവിന് പോവാൻ ഏകദേശം ഒരു 9:30 ആകുമ്പോൾ അവൾ പോവും. അപ്പോൾ ഇനി കുറച്ച് എഡിറ്റിങ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പാറുട്ടി ചിലപ്പോൾ എണീക്കും, നമ്മുടെ തിക്കും തിരക്കും വാതിലടയ്ക്കുന്ന തുറക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഒച്ച കേട്ട ആൾ എണീക്കും. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബിസിയാവും. എന്നാലും ഞാൻ വെള്ളം കൂടി മുടക്കില്ല. ഇനി നമുക്കൊരു 11 മണി അല്ലെങ്കിൽ ഒരു 11:30-ക്ക് കാണാം. ഇനി അപ്പോഴാണ് എൻ്റെ പരിപാടീസൊക്കെ. ഓക്കെ, നമ്മളിന്നൊരു ഡ്രിങ്ക് കുടിക്കാറുണ്ട്, കുടിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് മീൻ കറി വെക്കണമായിരുന്നു. അപ്പം മീൻ ഞാൻ ഇന്നലെ നന്നാക്കി വെച്ചിരുന്നു, മാന്തളില്ലേ, പച്ച മാന്തൾ. പക്ഷേ അത് കറി വെക്കാൻ സമയമെടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്രിങ്ക് പിന്നെ വർക്കൗട്ടിന് നേരം വേഗം ഫുഡ് കഴിക്കാനും വേഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രിങ്ക് 11 മണിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 11 മണിക്ക് കാണാം.
ഇതാണ് എൻ്റെ ഗ്ലൂട്ടതിയോൺ ഡ്രിങ്ക്. ഇത് ഞാനൊരു 11 മണിക്ക് ചിലപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കണതിൻ്റെ കാരണം എനിക്ക് കുറച്ച് സമയം അങ്ങോട്ടും പോയി. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും ഞാൻ രാവിലെ കുടിക്കും, ഇല്ലെങ്കിൽ ഞാൻ 11 മണിക്ക് കുടിക്കാം കേട്ടോ. ഒരു നെല്ലിക്ക, ഒരു 2 പിടുത്തം ചീര കുനുകുനൂന്ന് അരിഞ്ഞത്, പിന്നെ ഒരു കുക്കുംബർ തൊലി കളഞ്ഞത്, 2 ക്യാരറ്റ്. ഇതാണ് എൻ്റെ ഒരു ഡ്രിങ്ക് വന്നിട്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് നമുക്കിത് അരിക്കാണ്ടും കുടിക്കാം, അരിച്ചിട്ടും കുടിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റിന് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ തേനും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ.
ഹലോ, അപ്പൊ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. അതേ പാറുക്കുട്ടി കണ്ടില്ലേ കുളിച്ച് സുന്ദരിയായിട്ട് നിൽക്കണേ. ഹലോ പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ബായ് പറയും, ഹായ് അധികം അവ്വാ അങ്ങനെ പറയാ. നമ്മൾ ഹലോ ഹലോ എന്ന് പറയുമ്പോ ഒരാൾ അവ്വാ പറയും, വായിൽ വരലുണ്ടല്ലേ. ഇന്ന് ചേച്ചിയുടെ ക്ലാസ്സിൽ ചേച്ചി ഒപ്പനയ്ക്ക് ഉണ്ട്. അപ്പൊ ചേച്ചി നല്ല ഫുള്ള് മൈലാഞ്ചി ഇട്ടപ്പോ ഇങ്ങോർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പൊ ദേ കണ്ടില്ലേ, ഫുള്ള് ചളുളിയാക്കി, ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി. അപ്പൊ രണ്ട് കയ്യിലുമായി. പിന്നെ ഇവര് തന്നെ കഴിക്കാത്തത് കൊണ്ട് അകത്തേക്ക് പോയില്ലേ എന്ന് വിചാരിക്കും. ഇവിടെ കുറച്ചായി ഒരു കയ്യിലിട്ട് ഞങ്ങളിങ്ങനെ പിടിച്ചോണ്ടിരിക്കായിരുന്നു, പെട്ടെന്ന് തന്നെ കഴുകാന്ന് ഓർത്തിട്ട്. പക്ഷെ ആള് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി അപ്പോഴേക്കും ബലം പിടിച്ചിട്ട്. അപ്പോ ഞാൻ ഈ ഡ്രിങ്കിനെ കുറിച്ച് എനിക്ക് ജസ്റ്റ് 2-3 കാര്യങ്ങൾ പറയാം കേട്ടോ. ഇത് വന്നിട്ട് ഗ്ലൂട്ടാത്തിയോൺ റിച്ച് ആണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ എന്താ പറയാ ഹെയറിനും സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ടുള്ള കുറച്ച് വീഡിയോ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫുഡിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ മെയിനായിട്ട് ഗ്രീൻ ലീഫ്, അതായത് മെയിനായിട്ടല്ലേ നമ്മൾ ഇല കറികളിൽ ഇല ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ ചീര പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ, ഫേമസ് ആയിട്ടൊരു ഡോക്ടറെ പേര് ഞാൻ പറയുന്നില്ല, ആള് ഗ്ലൂട്ടാത്തിയോണിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലൂട്ടാത്തിയോൺ നമ്മുടെ അടങ്ങിയിട്ടുള്ള ഫുഡുകളിൽ മെയിനായിട്ട് ഫസ്റ്റ് പറഞ്ഞത് ചീരയാണ്. അപ്പോൾ എന്താ പറയാ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ ഭയങ്കര വലിയ ആളായിട്ടല്ല കേട്ടോ, എന്നാലും കുറേ അധികം നോക്കി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറേ ആളുകളോട് അറിവുള്ളവരോട് ചോദിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോന്ന് ചെയ്യണത്. അപ്പോൾ പക്ഷെ ഞാൻ പറയുമ്പോൾ ചിലർക്കെങ്കിലും കളിയാക്കണ മാതിരി, പിന്നെ ഇതൊക്കെ തിന്നിട്ട് അല്ലെങ്കിൽ കുടിച്ചിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ആവണം അല്ലെങ്കിൽ നന്നാവണേന്നൊക്കെ. വലിയ വെളുത്ത് പാറാന്നുള്ളതല്ല, നമുക്ക് അത്യാവശ്യം നമ്മുടെ പിഗ്മെന്റേഷനും ആ ഒരു ഡൾനെസ് ഒക്കെ നന്നായിട്ട് മാറാനായിട്ടും നമ്മുടെ ശരീരത്തിലുള്ള ഒരു കാര്യമാണല്ലോ ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറയുന്നത്. അതിനെ കുറച്ചും കൂടി നമുക്കതിനെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കുറച്ച് ഇങ്ങനെ കൂടുതലായിട്ട് വരാനും അതുപോലെ തന്നെ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ലതാണ് നമ്മുടെ സ്കിന്നിനൊക്കെ അങ്ങനെ ഡൾനെസ് വരുന്നവർക്കൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു റുട്ടീനിൽ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഡ്രിങ്ക് ഇപ്പം കുടിക്കുന്നില്ല, ഇപ്പം 11 മണി ആവണുള്ളൂ. ഞാൻ ഒരു 11:15 11:30 ഉള്ളിലേ കഴിക്കുള്ളൂ, എന്നാലേ നമുക്ക് സെറ്റ് ആവുള്ളൂ. അപ്പം ഞാൻ പിന്നെ നമ്മുടെ സീഡ്സ് ഇന്നലെ സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാം കൂടിയിട്ട്. അപ്പം അത് കാണിച്ചു തരാം. അപ്പം അതിൽ നിന്ന് ഹാഫ്, അതായത് ഞാനൊരു പോർഷൻ ആക്കിയിട്ട് ഹാഫ് ചേട്ടനാണ് എടുത്തത്. ചേട്ടൻ കഴിച്ചു. ആളതിൽ കുറച്ച് ഓട്സ് മിക്സ് ചെയ്തിട്ട് ആൾക്ക് സെപ്പറേറ്റ് വെക്കും. പിന്നെ പകുതി ഞാൻ കഴിക്കും. അങ്ങനെയാണ്. ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നേരം കിട്ടില്ല, അപ്പോൾ ഒന്നും നമ്മൾ 6:30-ക്ക് ചിലപ്പോൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതാവും കഴിക്കുക ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്, നമ്മുടെ സീഡ്സ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 11 മണി 11:15, അപ്പോൾ 11 മണിയായി, 11:15-ന് കാണാം. പിന്നെ എൻ്റെ വെള്ളം ഏകദേശം അര കഴിഞ്ഞു, കാരണം ഞാൻ അങ്ങനെ കുടിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മുകളിലേക്ക് നമ്മുടെ സ്റ്റുഡിയോ റൂമിലേക്ക് പോവുകയാണെങ്കിലും അവിടേക്ക് ഞാൻ കൊണ്ടുപോയി കുപ്പി, അത് നിർബന്ധമാണ്. ഞാൻ പൊക്കി വലിച്ച് ഏന്തി വലിച്ച് കൊണ്ടുപോയി കൂടിയിട്ട്. അപ്പോൾ എന്തായാലും ഡ്രിങ്ക് കണ്ടില്ലേ എങ്ങനെയാണ്. അപ്പോൾ ഇത് അരിക്കാണ്ടും കുടിക്കാം, അരച്ചും കുടിക്കാം. പാർക്കുട്ടി ബായ് പറഞ്ഞേ, ബൈ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ വെക്കുന്നു, ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാം. ഈ ഒരു ചീരയുടെ ഇല നിങ്ങൾക്ക് എന്നും ഇടില്ല കേട്ടോ, ഞാൻ പറഞ്ഞ മാതിരി എന്നും ഇടില്ല. ജസ്റ്റ് നമുക്ക് ആഴ്ചയിൽ 1-2 തവണയൊക്കെ വാങ്ങാം ഞങ്ങൾ. അപ്പൊക്കെ ഞാൻ ജസ്റ്റ് ചെറുതാക്കി അരിഞ്ഞ് ഫ്രഷ് ആയിട്ട് കിട്ടുമ്പോൾ പിന്നെ അത് എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ അധികം ഉപയോഗിക്കലില്ല. ആ കപ്പലിന്റെ വേണമെന്നൂടെ ഞാൻ കപ്പലിന്റെ വറുത്ത് വെച്ചിട്ടുണ്ട്, കാരണം നമ്മുടെ വിശപ്പിനെയൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നതാണ് കപ്പലിന്റെ. അപ്പൊ ഇതിൽ ഞാൻ കപ്പലിന്റെ കുപ്പിയിൽ വറുത്ത് വെച്ചിട്ടുണ്ട്, അപ്പൊ അത് വേണമെന്നാണ് പറയണത്. അപ്പൊ നമുക്ക് എന്താ പറയാ, 4 മണിക്ക് ചിലപ്പോൾ ഞാൻ എടുക്കും. പിന്നെ എൻ്റെ ഉച്ചക്കലത്തെ സാലഡിൽ ഞാൻ ആഡ് ചെയ്യും. സാലഡിൽ ആഡ് ചെയ്താൽ പിന്നെ ഞാൻ 4 മണിക്ക് കഴിക്കില്ല കേട്ടോ. അപ്പൊ ആറും ഇങ്ങനെ പല്ല് വന്നിട്ടുണ്ട്, ഇപ്പൊ നിറയെ പല്ല് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കടിച്ച് മുറിച്ച് തിന്നും കപ്പലിൻ്റെ ഒക്കെ. അപ്പോൾ അതാ.
അപ്പോൾ നമ്മുടെ നട്ട്സും കാര്യങ്ങളൊക്കെ സോക്ക് ചെയ്തതാണ്. ഇതിലെന്തൊക്കെ ഉണ്ടെന്നറിയോ? മത്തൻ കുരുണ്ട്, അതുപോലെ ഫ്ലാക്സ് സീഡ് ഉണ്ട്, ചിയാ സീഡ് ഉണ്ട്, അതുപോലെ തന്നെ എള്ളില്ലേ കറുത്തിട്ട് കാണുന്ന എള്ളുണ്ട്, അതുപോലെ തന്നെ അത് ഒറ്റ പോരാ, അതുപോലെ കാഷ്യൂനട്ട് ഉണ്ട്, പിന്നെ ബ്ലാക്ക് മുന്തിരിയില്ലേ അതുണ്ട്, പിന്നെ നമ്മുടെ സൺഫ്ലവർ സീഡ് ഉണ്ട്, പിന്നെ മത്തക്കുരു ഞാൻ പറഞ്ഞല്ലോ. ഇത്രയും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇത്രയാണ് ഇതിൻ്റെ അളവ് വന്നിട്ട്. ചിലപ്പോൾ ഇത് മുഴുവൻ കഴിക്കില്ല, കുറച്ച് ഞാൻ എടുത്ത് വയ്ക്കും, ചിലപ്പോൾ ഞാൻ മുഴുവൻ കഴിക്കും, അത് നമ്മുടെ വിശപ്പിനനുസരിച്ചിട്ട്.
അപ്പോൾ ഈ ഒരു നട്ട്സിലും സീഡ്സിലും ഞാൻ ബദാം ആൽമണ്ട്സ് മസ്റ്റാണ്, ഒരു 5 എണ്ണം ആഡ് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നലെ ഞാൻ ബദാം കഴിഞ്ഞിട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ എൻ്റെ വെക്കണ സ്ഥലത്ത് എടുത്ത് വെക്കാൻ മറന്നുപോയി. അപ്പം അതങ്ങനെ മേശയും ഇരുന്ന് പോയി. അപ്പം അങ്ങനെ സോക്ക് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. മസ്റ്റാണ് ബദാം, ഞാൻ ഒരിക്കലും വിട്ട് സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചു തുടങ്ങിയ പിന്നെ
വളരെയധികം സ്കിന്നിനും ടോട്ടൽ നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നിന്നുള്ള ഒരു ഹൈഡ്രേഷനൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കുറേയധികം വിറ്റമിൻസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ സ്കിന്നും മൊത്തത്തിൽ ഹെയറൊക്കെ ഒരു വലിയൊരു മാറ്റങ്ങളാണ് വരുന്നത്. അതിനുശേഷം ദേ ഇന്നലെ ഞാൻ എൻ്റെ നമ്മുടെ എന്താ പറയുക ചെറുപയർ മുളപ്പിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ചെയ്തത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്ത് തോരൻ വെക്കും. പിന്നെ ആ പാറുട്ടിക്ക് ഇത് അരച്ചിട്ട് ഞാൻ എന്താ പറയുക ദോശയിൽ ആഡ് ചെയ്യും. അതുപോലെ നമ്മൾ സാലഡ് ഉണ്ടാക്കാനും കൂടി എടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് സാലഡ് റെഡിയാക്കാം.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഞാൻ സാലഡാണ് കഴിക്കണത്. ചില ദിവസങ്ങളിൽ ഞാൻ പനീറിൻ്റെ എന്താ പറയുക പനീർ ബുർജി മാതിരി ഉണ്ടാക്കിയിട്ട് കഴിക്കും. അപ്പോൾ അത് മാത്രമായിരിക്കും കേട്ടോ കഴിക്കുക. ഞാൻ ചില കാലത്ത് ഞാൻ അത്യാവശ്യം ഹെവി ആയിട്ട് കഴിക്കണോണ്ട് തന്നെ. അപ്പോൾ ഇതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. അപ്പോൾ ഞാനിവിടെ തൈര് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, തൈര് വേണം. എൻ്റെ സാലഡാട്ടോ ഞാൻ ഉണ്ടാക്കണത്. എന്നും ഇതൊന്നും അല്ല കഴിക്കുക, ഇന്നിപ്പോൾ എളുപ്പപ്പണി മാത്രമാണ്. പിന്നെ എനിക്കിന്ന് വീഡിയോ ഷൂട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുക്കളയിൽ അധികം നേരെ കളയണ്ടല്ലോ, കുറച്ചുകൂടി പാറുട്ടിയുടെ നേരെ കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കേ ഇന്ന് മീൻകറിയാണ്. അപ്പോൾ ഞാൻ അതേ മീൻകറി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാക്കി പിന്നെ നമ്മുടെ നമ്മൾ വീട്ടിൽ വറുത്തത്, അതുകൊണ്ട് ചിലത് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഞാൻ അങ്ങനെ ഉണ്ണീനൊക്കെ ആയിട്ട് ചെയ്യുമ്പോഴേ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണ് തെറ്റും. അപ്പം അങ്ങനെ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ഡാർക്കായുണ്ട്. ഓക്കെ, അപ്പോൾ പാറുക്കുട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ പാറുക്കുട്ടി ഒരു നോട്ടം പാറുക്കുട്ടിയും കൂടി കൊടുക്കണം, അല്ലെങ്കിൽ അത് പാറു ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതേ നമ്മൾ ഒരു 4 സ്പൂൺ ഉലുവ മുളപ്പിച്ചത് നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എല്ലാവരെയും തീറ്റിക്കും കേട്ടോ. ഉലുവ, സോറി ഉലുവയല്ല, നമ്മുടെ എന്താ പറയുക ചെറുപയർ മുളപ്പിച്ചത് എങ്ങനെയെങ്കിലൊക്കെ തീറ്റിക്കും. പാറുക്കുട്ടിക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കും ചെറുപയർ മുളപ്പിച്ചൊക്കെ ഇട്ട് അരച്ചിട്ട്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലൊരു വേണമെങ്കിൽ ലെമൺ ജസ്റ്റ് ഒന്നിങ്ങനെ പിഴിഞ്ഞൊഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ വേണ്ട. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്ന് വെച്ചാൽ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് തണുപ്പിച്ച് കഴിക്കുന്നത് കുറച്ചും കൂടി രസം. പക്ഷെ ഞാൻ എപ്പോഴും തണുപ്പിക്കാറില്ല, എനിക്ക് അധികം അങ്ങനെ ഇഷ്ടമില്ല. തണുപ്പിച്ച് കഴിക്കുമ്പോൾ രസമുണ്ട് കേട്ടോ. അമ്മൂന് തണുപ്പിച്ച് കഴിക്കുന്നത് ഇഷ്ടമാണ്. ഇടയ്ക്ക് അവൾ കഴിക്കാറുണ്ട് തേന്ന്. അവൾക്ക് ഇത് മാത്രം മതിയാവും. അപ്പോൾ വേറെ നമുക്കിങ്ങനെ ഭയങ്കര ഫില്ലാവും വയറ്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ചെയ്യണോണ്ടേ ശരിയാവണില്ല. അപ്പം ഞാൻ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പാറുക്കുട്ടി വന്ന് ഇസ്കിക്കൊണ്ട് പോയി. ഈ കുക്കുമ്പർ അവൾക്ക് ഇഷ്ടമാണ് ഇതിലത്തെ. അപ്പോൾ ഇതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അമ്മൂന് സ്കൂളിൽ കൊടുത്താക്കിയത് നല്ലതാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാം. ഇതും പിന്നെ നമുക്കിന്ന് ചീരത്തോരനുണ്ട്, ചീര വാങ്ങിക്കൊണ്ടേ. അപ്പോൾ ആ തോരൻ ഞാൻ എടുക്കും. പിന്നെ ഫിഷ് കറിന്ന് അതിൻ്റെ ഫിഷ് ഇല്ലേ, ഫിഷ് എടുത്ത് വേവിച്ച് വെച്ചതാണ്, വറുത്തത് കഴിക്കില്ല അങ്ങനെ കേട്ടോ.
അപ്പൊ ഞാൻ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് ഇത് 3 ലിറ്ററിന്റെ ബോട്ടിലാണ് നമ്മൾ കാലത്ത് കണ്ടല്ലോ. ഇത് ദേ നമ്മൾ കഴിയാറായിട്ടുണ്ട്, ആ ഭാഗം കൂടെ ഉള്ളൂ. സമയം വന്നിട്ട് 1 മണി ആവാനായിട്ട് 10 മിനിറ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഏകദേശം നമ്മുടെ 3 ലിറ്റർ നമ്മുടെ കുടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡാണ്. അപ്പൊ വെള്ളം ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം 2 ഗ്ലാസ് കുടിക്കും. ദേ നമ്മുടെ സാലഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ചീരത്തോരനും ഫിഷ് നമ്മൾ 2-3 ഫിഷ് എടുത്തിട്ടുണ്ട് കേട്ടോ, അതായത് കറി വെച്ചത്. അപ്പൊ നമുക്ക് എന്തായാലും കഴിക്കാം. അപ്പൊ ഈ ഒരു സാലഡ് എന്ന് പറഞ്ഞാൽ വയറ് നന്നായിട്ട് ഫില്ലാവും നമുക്ക്. പിന്നെ ഈ സാലഡോടുകൂടി ഞാൻ എൻ്റെ ഫുഡ് കഴിക്കുന്ന ഫുഡുകളില്ലേ അതൊക്കെ സ്റ്റോപ്പാ കഴിയും കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇന്ന് നമ്മളൊന്നും കഴിക്കില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാലഡാണെന്ന് പറയാം. പിന്നെ പനീറിൻ്റെ നല്ലതാട്ടോ, നമുക്കിങ്ങനെ വയറ് നന്നായിട്ട് ഫില്ലായിട്ട് തോന്നും. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ സാലഡും കാര്യങ്ങളൊക്കെ. പക്ഷെ വെറുതെ വെജിറ്റബിൾസ് അല്ലാണ്ട് അതിൽ കുറച്ച് ഇതുപോലെ ചെറിയ നമ്മുടെ കടലയും അതുപോലെ തന്നെ നമുക്കിങ്ങനെ വേണമെങ്കിൽ നമ്മുടെ കടല കറി വെക്കുന്നതില്ലേ അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം സാലഡ് ഉണ്ടാക്കുമ്പോൾ. അപ്പൊ ഞാൻ വീണ്ടും വെള്ളം നിറച്ചിട്ടുണ്ട്. സമയം വന്നിട്ട് 2 മണിയാവാൻ പോണു കേട്ടോ. അപ്പൊ ഇത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തതാണ്, 3 ലിറ്റർ വീണ്ടും നിറച്ചിട്ടുണ്ട്.
ഹലോ, അപ്പൊ നമ്മുടെ ഒരു ദിവസത്തെ ഫുഡിന്റെ അവസാനത്താണ് കേട്ടോ. നമ്മളിപ്പോ കഴിക്കാൻ പോണത് കാപ്പിയാണ്, പാൽ കാപ്പി. ശർക്കര കുറച്ച് ആഡ് ചെയ്തിട്ട് ഇതാ നമ്മുടെ കാപ്പി കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒന്നും കഴിക്കണില്ല, കാപ്പി മാത്രമാണ് ഞാൻ കഴിക്കണുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം കാലത്തും ഉച്ചയ്ക്കും അതിൻ്റെ ഇടയിലൊരു മിഡ് മോർണിംഗിലും നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫുഡ് ഹെൽത്തി ആയിട്ട് തന്നെ കഴിച്ചുകൊണ്ട്. പിന്നെ എനിക്ക് അങ്ങനെ വിശപ്പും തോന്നാറില്ല. പാർക്കുട്ടി ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അപ്പോൾ എനിക്കധികം അങ്ങനെ വിശപ്പ് തോന്നാറില്ല കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ അത് ശീലമായി. അതുകൊണ്ട് തന്നെ ഒരു ഇപ്പൊ 3:30 ആവാനാ പോണത്. അപ്പൊ ഞാൻ 3:30-ക്ക് കാപ്പി കുടിക്കും. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും കഴിക്കില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കേ. അതെ, ഓൺലി കാപ്പി മാത്രം, വേറെ ഒന്നുമില്ല. പിന്നെ ഒരു ഗ്ലാസ് ഉണ്ട്, ഞാൻ അങ്ങനെ ചൂടായ കാരണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ പലരും വിചാരിക്കുന്നുണ്ടാവും വിശക്കില്ല അങ്ങനെയൊന്നും. പക്ഷെ എനിക്ക് വിശക്കാറില്ല. വേണമെങ്കിൽ ചിലപ്പോൾ ഞാനിത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ട് എനിക്ക് തോന്നിയതായിരിക്കാം, എനിക്കങ്ങനെ ശീലമായതുകൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷെ എനിക്ക് അയ്യോ ഇതിൽ വെള്ളമില്ല, പറ്റാട്ടോ, വെള്ളം കഴിഞ്ഞു. അപ്പോ നമ്മൾ വീണ്ടും ദേ ബോട്ടിൽ നിറച്ചിട്ടുണ്ട്. ഞാൻ പാർക്കുട്ടി കുറച്ച് വെള്ളം കൊടുക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാല് നമുക്ക് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾക്ക് വിശപ്പ് അങ്ങനെ കൺട്രോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാം, എന്തെങ്കിലും ചെറിയ എന്താ പറയാ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാലഡ് മാതിരി ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും സ്നാക്ക്. ഇപ്പൊ നമുക്ക് എന്താ പറയാ അട അങ്ങനത്തെ. അപ്പൊ ഞാൻ ഫസ്റ്റിൽ ഞാൻ 4 മണിക്ക് കഴിച്ചിരുന്നു. പിന്നെ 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 പതുക്കെന്നെയാണ് നിങ്ങളുടെ എൻ്റെ എന്താ പറയാ കുട്ടി നമ്മുടെ dayinmylife അല്ലെങ്കിൽ what I ഈറ്റിൻ്റെ ഇടയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കഴിഞ്ഞ എൻ്റെ മുന്നത്തെ മാസത്തിലൊക്കെ ഞാൻ ചെയ്തപ്പോൾ 4 മണിക്ക് എന്തെങ്കിലും ഫുഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് നമുക്കിങ്ങനെ അട അങ്ങനത്തെ ഇല്ലേ, നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുള്ളത്, അത് നമുക്കിപ്പോൾ ഏത് ധാന്യം വെച്ചിട്ടാണെങ്കിലും ചെയ്യാം, റാഗി ഗോതമ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ആവിയിൽ വെച്ച് എന്തെങ്കിലും ഫുഡ്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്ത് ചെയ്ത് പതുക്കനെയാണ് ഇതിലേക്ക് വന്നത്. ഇനി ഞാൻ ഫുഡൊന്നും കഴിക്കില്ല. പിന്നെ എൻ്റെ ചീറ്റ് മീൽ ഡേ ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ നാളെയാണ്, പിന്നെ വെള്ളിയാഴ്ചയാണ്, നാളെയാണ് എൻ്റെ ചീറ്റ് മീൽ ഡേ. അപ്പൊ ഞാൻ ഈവനിങ്ങിൽ, അതായത് വൈകുന്നേരമാണ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അത് പാർട്ടി പിടിച്ചോളൂ, വൈകുന്നേരമാണ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാം. അപ്പൊ ഫുഡ് കഴിക്കുമ്പോൾ
ഞങ്ങൾക്കൊരു നിർബന്ധമാണ് ഇപ്പൊ ചീറ്റ് മീൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല ഫുഡ്. ഞങ്ങളെല്ലാവരും ഇതുപോലെ തന്നെയാണ്, ഇതുപോലെ മീൻസ് അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഒരാഴ്ച പോവുക, കുട്ടികളാണെങ്കിലും അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം ഞാൻ എന്താ പറയാ കുറച്ചൊരു എന്തെങ്കിലും ഇഷ്ടമുള്ളത് എന്തെങ്കിലും മേടിക്കുക. അപ്പൊ എനിക്ക് എന്താ പറയാ അങ്ങനെ ചോക്ലേറ്റ് ഒക്കെ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ആ സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മള് ഈവനിങ്ങില് നമ്മള് അങ്ങനത്തെ അൺഹെൽത്തി ആയിട്ടുള്ള എടുക്കണ്ടെന്നാണ് പറയാ. പക്ഷെ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് പോണോണ്ട് ഞാൻ ആ ഒരു ദിവസം മാത്രം എന്ത് ചെയ്യാ, എന്തെങ്കിലും ഇപ്പൊ ശനിയാഴ്ച സാറ്റർഡേ നമ്മളിപ്പോ സിനിമയൊക്കെ കാണും, എന്തെങ്കിലും സിനിമയൊക്കെ OTT പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അത് കാണും. അതുപോലെ തന്നെ പറക്കുട്ടി ഒച്ച ഉണ്ടാക്കല്ലേ, എനിക്കൊരു കമ്മല് വന്നിട്ടുണ്ടേ, അപ്പൊ ആളത് നോക്കണ് കൊറിയർ പൊട്ടിച്ചിട്ട്. അപ്പോ OTT പ്ലാറ്റ്ഫോമിൽ എന്തെങ്കിലും സിനിമ ഉണ്ടെങ്കിൽ കാണും. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ എന്തെങ്കിലും എൻജോയ് ചെയ്ത് കഴിക്കും. ചിലപ്പോൾ പാറുക്കുട്ടിക്ക് ഏറ്റവും കുഴിമന്തി ആകുമ്പോൾ അത് മേടിക്കും, വാങ്ങും, അങ്ങനെയൊക്കെ. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ റുട്ടീൻ. എനിക്ക് നല്ല വ്യത്യാസം തന്നെ കാണുന്നവരാണെങ്കിൽ അത് എൻ്റെ ആ ഒരു ബ്യൂട്ടി ബോൺസ് ഒക്കെ ഇല്ലെന്നേ അതല്ലേ പറയാ, ആ സംഭവങ്ങളൊക്കെ പൊന്തി തുടങ്ങി കണ്ടില്ലേ. അപ്പൊ എനിക്ക് അത്രയും നല്ല ചേഞ്ച് ആണുള്ളത്. പിന്നെന്ന് പറഞ്ഞാല് ഞാനിത് ഫോളോ ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് പോണത്, സ്റ്റോപ്പ് ചെയ്യണില്ല. ഇപ്പൊ വെയിറ്റ് നമുക്ക് ആവശ്യത്തിന് കുറഞ്ഞാലും ഞാൻ തീരെ സ്റ്റോപ്പ് ചെയ്യണില്ല. കാരണം എനിക്ക് അത്രയും നന്നായിട്ട് തോന്നണേ സ്കിന്നിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും. പിന്നെ നമ്മൾ ഈ വൈകുന്നേരം അതായത് ഈവനിങ്ങിൽ ഇപ്പൊ ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ 5 മണി തുടങ്ങിയിട്ടൊക്കെ സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ 6 മണി തുടങ്ങി സ്റ്റോപ്പ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഒരു ഫസ്റ്റ് തന്നെ പോയിട്ട് ഭയങ്കര ഹെവി ആക്കരുത്, പതുക്കനെ പതുക്കനെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് ഭയങ്കര നല്ലതായി തോന്നി. കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങൾ കുറഞ്ഞ മാതിരി തോന്നി കേട്ടോ ഈ നേരത്തെ ഫുഡ് കഴിക്കലും നമ്മുടെ വയറിനൊക്കെ ഒന്ന് റിലാക്സ് ആവാനുള്ള സമയമുണ്ടല്ലോ. അതുപോലെ തന്നെ പിന്നെ ഞാനൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എന്തെങ്കിലും വെള്ളം കുടിക്കും. അതേപോലെ തന്നെ വേറെ എന്താ പറയാ എന്തെങ്കിലും കലറീസ് ഉള്ള സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അതായത് വെള്ളം കുടിക്കും. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാൻ അങ്ങനെ ഒന്നും കഴിക്കാറില്ല, ജ്യൂസ് കാരണം ഒന്നും കുടിക്കാറില്ല. ഇപ്പൊ കുറച്ചധികം ദിവസമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ്, ഒന്നും കഴിക്കാൻ തോന്നാറില്ല സത്യം പറഞ്ഞാൽ. ഞാൻ എന്തായാലും ഞാനൊരു 8:30 ആകുമ്പോഴേക്കും കെടുക്കും, 8:30 മാക്സിമം 9 മണി. കാരണം ഞാൻ 4 മണിക്ക് എണീക്കണോണ്ട്. പിന്നെ കുറെ പേര് ചോദിക്കും ഇത് കുളിച്ചില്ലേന്ന്. കാരണം എന്താ വെച്ചാൽ എന്റെ ഇങ്ങനത്തെ വീഡിയോസിൽ കുളിക്കണില്ലേ ചോദിക്കും. എനിക്ക് ചെറിയ വാവുള്ള കാരണം കരണമല്ല. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ചെയ്യുന്നതാണ്, രാവിലെ നമ്മൾ ഇങ്ങനെ നടക്കണമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പുറത്തേക്ക് പോയിട്ട് വന്നിട്ടാണെങ്കിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതുപോലെ എക്സസൈസ് വേർപ്പൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടാണ് ഉണ്ണിക്ക് പാൽ കൊടുക്കുള്ളൂ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ലോണം നല്ല രീതിക്ക് തന്നെ അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് പാൽ കൊടുക്കുക. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഉണ്ണീനെ നമ്മളിപ്പോൾ എന്താ പറയുക ഈ ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്യിക്കുന്നുണ്ട്. അവൾക്കിപ്പോൾ 2 വയസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവള് തന്നെ അത്യാവശ്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂത്രമൊഴിക്കാനാണെങ്കിലും അപ്പിടാനും ഒക്കെ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ അവൾക്ക് പകല് ഞാൻ ആദ്യം എനിക്ക് തിരക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ സ്നെഗി യൂസ് ചെയ്തിട്ടുണ്ട് ഡയപ്പർ. പക്ഷേ ഇപ്പൊ ഞാനത് യൂസ് ചെയ്യണില്ല, പകൽ സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവള് ഞാൻ എടുത്തോണ്ടിരിക്കുന്ന നേരത്തെ എന്റെ മേലൊക്കെ മൂത്രമൊഴിക്കും. ചിലപ്പോ ചില നേരത്തെ പറയാനും പഠിച്ചു വരുന്നുള്ളൂ. അപ്പൊ ചിലപ്പോ അവള് പറയുമ്പോഴേക്കും പോവും, മേലൊക്കെ പോവും. പിന്നെ പക്ഷെ
എന്താ പറയാ, ടോയ്ലറ്റിൽ പോണ കാര്യം കറക്റ്റായിട്ട് പറയും. അപ്പൊ നമ്മൾ പോട്ടിയിൽ കറക്റ്റായിട്ട് അവളവിടെ കാണിച്ചു തരും അവിടെ പോയിരിക്കാനായിട്ട് പറയും. പക്ഷെ എങ്ങനെ അപ്പൊ എപ്പോഴും ഞാൻ അങ്ങനെ ഡ്രസ്സ് മാറാം, അതുപോലെ തന്നെ എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു പരിവാകും. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ഈവനിങ്ങിലാണ് എൻ്റെ കുളി. അത് ഓരോരുത്തരുടെ ഓരോ താല്പര്യം. പിന്നെ ഇവിടെ വേറെ ആരുമില്ല പണിക്ക്, എല്ലാ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും അടിച്ച് തൊട, എല്ലാ ടോയ്ലറ്റ് കഴുകൽ, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ പണികളും നമുക്ക് തന്നെയാണ്. ഉണ്ണിയുള്ള കാരണം നമ്മൾ കുറച്ചും കൂടി എക്സ്ട്രാ കെയർ കൊടുക്കണം. പിന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, കാരണം ഉണ്ണി എല്ലാം വലിച്ചിട്ട് ആകെ നാശകോശാക്കും, പിന്നെ അപകടങ്ങളും വരാം. അപ്പോൾ എനിക്ക് അതിൻ്റെ കുറേ ഇതുകളുണ്ട്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് ഏതെങ്കിലും നമ്മളിപ്പോൾ ഓണം മേക്കപ്പ് ലുക്ക് അങ്ങനത്തെ മെയിനായിട്ടുള്ള മേക്കപ്പ് ലുക്കുകൾക്കൊക്കെ ഞാൻ കുളിച്ചിട്ടാണ് ചെയ്യുക. കാരണം അതൊരു വൃത്തി, എനിക്കൊരു വൃത്തി തോന്നില്ല അല്ലെങ്കിൽ ചെയ്തില്ലേ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ. ബാക്കിയൊക്കെ നമ്മുടെ പിന്നെ സമയം പോലെയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ചേട്ടനില്ല, അപ്പൊ ഉണ്ണീനെ തന്നെ നിർത്തി ബാത്റൂമിൽ കുളിക്കാൻ പോകാൻ നടക്കില്ല. ഇപ്പൊ ഞങ്ങളുടെ ബാത്റൂമിൽ കുഞ്ഞുതാണ്, ഉണ്ണീനെ ബാത്റൂമിന്റെ കൂടെ കൊണ്ടുപോയാൽ ഉണ്ണി നനയും, തലയൊക്കെ നനയും, ഫുള്ള് നനയും. അപ്പൊ അങ്ങനെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ണിയുടെ മേലാവും. അപ്പൊ അങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ സാഹചര്യം കൂടി ഉണ്ട് അതില്. അപ്പൊ അതാണ് കേട്ടോ നമ്മൾ ചെയ്യാത്തത്. അപ്പൊ ഞാനും പാറും തന്നെയുള്ളൂ. അപ്പൊ ഏകദേശം 3:30 അപ്പാവും. അപ്പൊ ഞാൻ തന്നെ കാപ്പിരുന്ന് ചൂടാറാം, അപ്പൊ ഞാൻ കുടിക്കട്ടെ. അപ്പൊ ഇതാണ് എൻ്റെ റുട്ടീൻ. എനിക്ക് 100% ഇഷ്ടപ്പെട്ടതും ഞാനിത് 100 and 100 അത്രയും ഞാനിത് ഫോളോ ചെയ്യും. കാരണം അത്രയും നല്ലതായിട്ട് തോന്നി എനിക്ക്. ഭക്ഷണത്തിന് ഭക്ഷണം വയറ് നിറയുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിക്കുള്ള നമുക്ക് പ്രോട്ടീൻസും വിറ്റമിൻസും ഒക്കെ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇഷ്യൂസ് ആരോഗ്യ പ്രശ്നങ്ങളോ എനിക്ക് വേറെ തോന്നിയിട്ടില്ല ഈ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ കാണും. പിന്നെ സാലഡിൽ മാറ്റം വരും, ചിലപ്പോൾ പനീർ ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് മാറ്റം വരുത്തും. ഇന്നത്തെ ഈ ഒരു ഫുഡ് തന്നെയല്ല നമ്മൾ എന്നും ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പിന്നെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. ഓരോ ദിവസം എങ്ങനെ കഴിക്കണം, ചിലപ്പോൾ 1 വീക്ക് വേണമെങ്കിൽ ഇന്ന് ഡേ ഇന്ന് ഇന്ന ഫുഡാണ്, അടുത്ത ദിവസം ഇന്ന ഫുഡ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം, നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ വേറെ ഫുഡൊന്നും കഴിക്കില്ല, എന്താ ജെന്യുവൻ ആയിട്ടാണ് വീഡിയോ എടുക്കണത്. ഇനി ഇപ്പൊ ഏകദേശം 3:30 5 മിനിറ്റ്. ഇനി നമ്മൾ നാളെ 6:30 സമയത്താണ് കഴിക്കുക. വെള്ളം കുടിക്കും അതിൻ്റെ ഇടയിൽ. അപ്പോൾ bye, take care, love you all.